കുറച്ചു നേരം കടലിൽ നോക്കി കരയിൽ ഇങ്ങനെ ഇരിക്കാന്ന് പറഞ്ഞ് വന്നിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴായിരിക്കും ദേ പുറകിൽ ഈ കാണുന്ന പോലെ ഒരു സൂചി ഇരിക്കുന്നത്. ഒരു ഇൻസുലിൻ സിറിഞ്ച് നേക്കഡായിട്ട് വിത്തൗട്ട് ക്യാപ്പ് സൂചിയും കാണിച്ചുകൊണ്ട് നിൽക്കുവാണ്. ഇത്.
വാർത്തയിൽ നിങ്ങൾ കണ്ടില്ലേ, കൊച്ചിയിൽ മാത്രം നൂറ്റമ്പത് കേസാണ്. നീ ഏതാണെന്ന് ചോദിച്ചിട്ട് പോലും ആ ചെക്കൻ അനങ്ങണില്ല. പിള്ളേരെല്ലാം ഈ കഞ്ചാവ് അടിച്ച് നശിഞ്ഞു പോണേണ്. പിന്നെ ഈ പിള്ളേര് വേറൊരു കാര്യം നിങ്ങൾക്കറിയാമോ, ഇന്നിപ്പോ കേരളത്തിൽ എവിടെയാണ് H I V രോഗികൾ കൂടുതലായിട്ടുള്ളതെന്ന്? വേറെ എവിടെയുമല്ല, നമ്മുടെ കൊച്ചിയിൽ തന്നെയാണ് ഈ രോഗികൾ കൂടുതലായിട്ടുള്ളത്. പിന്നെ തിരുവനന്തപുരം, കോഴിക്കോടും ഒരു രണ്ടാം സ്ഥാനത്തേക്ക്. ഇത് ഞാൻ പറയണതല്ല, ഇത് ഒരു ഇംഗ്ലീഷ് പത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വന്ന ഒരു വാർത്തയാണ്. ആ വാർത്ത ഇപ്പൊ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇംഗ്ലീഷിലാണ്, ഞാനിത് നിങ്ങളെ മലയാളത്തിൽ പറഞ്ഞുതരാം. ഇപ്പൊ ഈ വാർത്തയിൽ നിങ്ങൾ കണ്ടില്ലേ, കൊച്ചിയിൽ മാത്രം നൂറ്റമ്പത് കേസാണ്. പിന്നെ തിരുവനന്തപുരത്തും കോഴിക്കോടുമായിട്ട് എൺപത്തിരണ്ട് കേസുണ്ട്, എൺപത്തിനാല് എൺപത്തിരണ്ട് കേസോളം ഉണ്ട്. നിങ്ങളിപ്പോ ഓർക്കുന്നുണ്ടാവും കൊച്ചിയിൽ എങ്ങനെ H I V രോഗികൾ കൂടണമെന്ന്. അതിപ്പോ നിങ്ങൾക്ക് തന്നെ പുറത്തേക്ക് ഇറങ്ങുമ്പോ കണ്ടൂടെ, പിള്ളേരൊക്കെ കിറുങ്ങി ഏഹ് കഞ്ചാവ് അടിച്ച് കിറുങ്ങിയാണ് ഒരേ മൂലക്ക് ഇരിക്കണത്. ഇപ്പൊ എനിക്ക് തന്നെ ഒരു അനുഭവം ഉണ്ടായിരുന്നു. എന്റെ വീട്ടിൽ ഞാൻ ഒറ്റക്കായിരുന്നു. ആ അപ്പൊ അന്നേരം ഞാനൊന്ന് ബാത്റൂമിലേക്ക് പോകാൻ പോയപ്പോഴേക്കും ഫ്രണ്ടിലെ വാതില് അടച്ചിട്ടുണ്ടെന്നാണ് ഞാൻ ഓർത്തത്. വെറുതെ പൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, ലോക്ക് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അന്നേരം ഒരു ഇരുപത്തിമൂന്ന് വയസ്സ് പ്രായമൊക്കെ തോന്നുന്ന ഒരു പയ്യൻ ഞങ്ങളുടെ ഫ്രണ്ടിലെ റൂമില് ഹാളില് കേറി സോഫമേൽ ഇരിക്കണേണ്. ഈ സോഫമേ തന്നെ, ഇപ്പൊ ഞാൻ ഇരിക്കണ പോലെ തന്നെ ഈ സോഫമേൽ ഇരിക്കണേണ്. അന്നേരം ഞാൻ റൂമിൽ നിന്ന് വന്നപ്പോ നീ ഏതാണെന്ന് ചോദിച്ചിട്ട് പോലും ആ ചെക്കൻ അനങ്ങണില്ല, ഒന്നും പ്രതികരിക്കണില്ല. അപ്പൊ എനിക്ക് മനസ്സിലായി അവൻ ഒന്നാമത് എന്റെ മുറിയിൽ വെട്ടം ഉണ്ടായിരുന്നു, ഞങ്ങളുടെ ഹാളിൽ വെട്ടം ഉണ്ടായിരുന്നു, പുറത്ത് വെട്ടം ഉണ്ടായിരുന്നു. എന്നിട്ടും അവന ഇങ്ങനെ കേറണമെങ്കിൽ ഒരു കള്ളൻ അങ്ങനെ കേറൂല. ഇത് ഇവൻ കഞ്ചാവ് അടിച്ചിട്ടാണ്. ഞാൻ പോലീസിൽ ഫോർട്ട് kochi പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഞാനപ്പൊ പറയണ എന്താന്നാ, ഇപ്പോഴത്തെ പിള്ളേരെല്ലാം ഈ കഞ്ചാവ് അടിച്ച് നശിഞ്ഞു പോണേണ്. പിന്നെ ഈ പിള്ളേര് വേറൊരു കാര്യം ചെയ്യണമെന്ന് പറഞ്ഞാല് ഇവര് ഈ കൂടിയ കഞ്ചാവ് എങ്ങാണ്ടുമാണ് ഇതുങ്ങള്. അപ്പൊ ഈ സിറിഞ്ചിലൂടെയാണ് ഇതുങ്ങളെ കുത്തി വെച്ചിട്ട് ചെയ്യണം. അപ്പൊ ഇതുങ്ങ പുതിയ സിറിഞ്ചൊന്നും അല്ല മേടിക്കണം, ഇതുങ്ങ ഈ ഹോസ്പിറ്റലിൽ വേസ്റ്റ് ആയ സിറിഞ്ചൊക്കെ എടുത്ത് കുത്തിയിട്ടാണ്. അപ്പൊ ഈ രോഗികളുടെ ബ്ലഡ് എടുത്ത സിറിഞ്ചൊക്കെ ആണെങ്കിൽ അത് അവരിലേക്കും വരും. ഇത് ആ പിള്ളേര് മാത്രമല്ല നാശത്തിലാകണത്, നമ്മുടെ എല്ലാവർക്കും തന്നെ ഇതുകൊണ്ടൊരു ആപത്താണ് വന്നത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഈ പിള്ളേരെ? അപ്പൊ അത് ഗവൺമെന്റ് തന്നെ അല്ലെങ്കിൽ അത് സർക്കാരിനെ അത് പിടിച്ചു നിർത്താൻ പറ്റുള്ളൂ. കഞ്ചാവ് എന്ന് പറഞ്ഞ സംഗതി ഈ ഇവിടെ തുടച്ചു നീക്കണം. ഞാൻ ഈ ഇടയ്ക്ക് ഒരു വീഡിയോ കണ്ട്, അതൊന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
ബീച്ചിലോട്ട് ഇറങ്ങിയതേ ഉള്ളൂ, അപ്പൊ തന്നെ അതേ സിറിഞ്ച് കിട്ടി തുടങ്ങി.
ഇത് ആക്ച്വലി ഒരു വയലാണ്, അതായത് ഇഞ്ചക്ഷന്റെ മരുന്ന് വരുന്ന ഒരു പാത്രമാണ്. നമുക്ക് അതിനെയും മെഡിക്കൽ വേസ്റ്റിന്റെ കൂട്ടത്തിൽ തന്നെ ഇടാം. പിന്നെ ദേ ഇവിടെ കണ്ടില്ലേ, മണ്ണിൽ പൂണ്ട് കിടക്കുന്നത് ഒരു സിറിഞ്ചിന്റെ ഭാഗമാണ്. അതിന്റെ പിസ്റ്റണും ഉണ്ട്, അതുപോലെ തന്നെ അതിന്റെ സിലിണ്ടറിന്റെ ഒരു ഭാഗവും മാത്രമേ ഉള്ളൂ. ബാക്കി ഒടിഞ്ഞിട്ട് അതിന്റെ നീഡിൽ ഉൾപ്പെടെ ഇവിടെ എവിടെയോ മിസ്സിംഗ് ആണെന്നാണ് തോന്നുന്നത്. ഇതിന്റെ തൊട്ട് പുറകിൽ ഇതേ പിള്ളേർ ക്രിക്കറ്റ് എല്ലാം കളിക്കുന്ന സ്ഥലമാണ്. ആലപ്പുഴ ബീച്ചിന്റെ മെയിൻ ഭാഗങ്ങളിലൊന്നാണ് ഇവിടെ. കുറച്ചു നേരം കടലിൽ നോക്കി കരയിൽ ഇങ്ങനെ ഇരിക്കാന്ന് പറഞ്ഞ് വന്നിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴായിരിക്കും ദേ പുറകിൽ ഈ കാണുന്ന പോലെ ഒരു സൂചി നിൽക്കുന്നത്. ഒരു ഇൻസുലിൻ സിറിഞ്ച് നേക്കഡായിട്ട് വിത്തൗട്ട് ക്യാപ്പ് സൂചിയും കാണിച്ചുകൊണ്ട് നിൽക്കുവാണ്. ഇതുപോലൊരു സൂചിയൊക്കെ നമ്മുടെ എവിടെയെങ്കിലും കൊണ്ടിട്ട് നമുക്ക് എന്ത് അസുഖം വന്നാലും ഇത് ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ട് പോലും നമുക്ക് ചോദിക്കാനോ പറയാനോ ഒരൊറ്റ മനുഷ്യരും ഒരൊറ്റ അതോറിറ്റീസ് നമ്മുടെ കൂടെ കാണില്ല.
ഇതിപ്പോ നിങ്ങൾ കണ്ടില്ലേ, ഇത് ആലപ്പുഴ ബീച്ചാണ്. ഇവിടെ നമ്മളും പിള്ളേരൊക്കെ പോണതാണ്. അത് മണ്ണിലാണ് ഈ സിറിഞ്ച് അവർ ഉപയോഗിച്ചിട്ട് കളയണത്. നമ്മൾ അവിടെ കയറി ഇരിക്കുമ്പോഴായിരിക്കും അത് നമ്മുടെ മേത്തും കുത്തി കയറണത്. ഇതൊരു കാര്യം മതി ഈ രോഗം നമ്മളിലേക്കും വരാനായിട്ട്. അപ്പൊ സൂക്ഷിക്കണം. പിന്നെ എന്താ പറയാ അല്ലെ, നമുക്ക് നമ്മുടെ സർക്കാരിന് മാത്രമേ ഇത് നമുക്ക് നിർത്തലാക്കാൻ, പോലീസിനും സർക്കാരിനും മാത്രമേ ഇതിൽ നിന്ന് പിള്ളേരെ രക്ഷിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഞാൻ ഈ വീഡിയോ ഒന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പൊ എല്ലാരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പൊ ബൈ.